നമസ്കാരം. മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ വീണ്ടും പൊതുവേദികളിൽ സജീവമാകുന്നത് തലവേദനയാണെന്ന തിരിച്ചറിവിൽ CPM-ലെ ഒരു വിഭാഗം തയ്യാറെടുത്തിരിക്കുന്നു പോരിനിറങ്ങാൻ. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും വിധം സുധാകരൻ നടത്തുന്ന വിമർശനങ്ങളാണ് ഇതിന് കാരണമാകുന്നത്. CPM നേതൃത്വത്തിന് കൊള്ളുന്ന തരത്തിലാണ് പല ഇടപെടലുകളും. MT Vasudevan നായരെ വിമർശിക്കരുതെന്ന് CPM നിലപാടിനെ പോലും സുധാകരൻ മുഖവിലക്കെടുത്തില്ല. MTയെ പൊതുവേദിയിൽ വിമർശിച്ചു. ഇത്തരം ഇടപെടലുകളെ സംശയത്തോടെയാണ് CPM-ലെ ഒരു വിഭാഗം കാണുന്നത്. പാർട്ടിയെ വിമർശിക്കുകയല്ല, പാർട്ടി നയങ്ങളെ പറ്റി മറ്റാരും പറയാത്തത് ഞാൻ പറയുകയാണ്. പാർട്ടി പ്രവർത്തനങ്ങളിൽ വിമർശനമുണ്ടെങ്കിൽ അത് പാർട്ടിക്കകത്ത് പറയും. ഏതെങ്കിലും വ്യക്തിയുടെ പേര് പറഞ്ഞല്ലല്ലോ വിമർശനം. നേരത്തെയും പാർട്ടിക്ക് യോജിക്കാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുകയോ പാർട്ടി ലൈനിലല്ലാതെ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ പാർട്ടിക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അന്ന് അതൊന്നും ആരും ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. നവകേരള സദസ്സിനെ കുറിച്ച് പറഞ്ഞതും ഇങ്ങനെയാണ്. വെറുതെ അവിടെ പോയി ഇരുന്നാൽ പിണറായിക്ക് ബുദ്ധിമുട്ടാകാം. പത്രക്കാർ വെറുതെ അതും ഇതുമൊക്കെ എഴുതും. നവകേരള യാത്രയിൽ കോൺഗ്രസുകാരെ അടിച്ചത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞെന്നാണ് പത്രങ്ങളിൽ വായിച്ചത്. MT Vasudevan Nair പഠിപ്പിക്കാൻ വരേണ്ടെന്ന് ഞാൻ സംസാരിച്ചിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിനെ പോലെ രണ്ടാം സർക്കാരും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ കടന്നപ്പള്ളിക്ക് മന്ത്രിസഭാ പ്രവേശനം നൽകാൻ ഫോണിലൂടെ വിളിച്ച് ചോദിച്ച ശേഷമാണ് പിണറായി ദേവസ്വം വകുപ്പ് എന്നിൽ നിന്ന് മാറ്റിയത്. അത്രയും നല്ല ബന്ധമായിരുന്നു. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിനടുത്തേക്ക് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല, അദ്ദേഹത്തിന് ആവശ്യങ്ങളുമില്ല എന്നും സുധാകരൻ പറയുന്നു. രാഷ്ട്രീയത്തിലുള്ളവർക്കും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും വേണ്ടത് സ്വഭാവശുദ്ധിയാണെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ പറഞ്ഞതും പാർട്ടിക്കുള്ളിലുള്ള വിമർശനം തന്നെയാണ്. ചെങ്ങന്നൂർ സർഗവേദി മുൻ MLA KK Ramachandran നായരെ അനുസ്മരിക്കാൻ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങൾ. രാഷ്ട്രീയത്തിലുള്ളവരുടെ ലക്ഷ്യം സ്ഥാനമാനങ്ങളും പ്രോട്ടോകോളുമാണ്. പ്രോട്ടോകോൾ സർക്കാർ പരിപാടികളിൽ മാത്രമുള്ളതാണെന്നും സുധാകരൻ ഈ യോഗത്തിൽ പറഞ്ഞു. ചെങ്ങന്നൂരിലെ CPM പ്രമുഖനായ രാമചന്ദ്രൻ നായരുടെ അനുസ്മരണത്തിൽ സുധാകരൻ എങ്ങനെ എത്തിയെന്നതും പരിശോധിക്കും CPM. ഏതായാലും സുധാകരന് വേദികൾ അനുവദിക്കുന്നതിൽ പലവട്ടം ആലോചിക്കണമെന്ന് അടുപ്പക്കാർക്ക് CPM-ലെ ഒരു വിഭാഗം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആലപ്പുഴയിൽ മന്ത്രി സജി ചെറിയാൻ പിടിമുറുക്കിയതോടെ ജി സുധാകരന് പ്രസക്തി കുറഞ്ഞു. CPM സംസ്ഥാന സമിതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതോടെ സുധാകരൻ കുറച്ചുകാലം പൊതുപരിപാടികളിൽ അത്ര സജീവവുമായിരുന്നില്ല. എന്നാൽ ഈയിടെയായി പല പരിപാടികൾക്കും എത്തുന്നുണ്ട്. സജി ചെറിയാന്റെ തട്ടകമാണ് ചെങ്ങന്നൂർ. അവിടെയും സുധാകരൻ എത്തി. MTയുടെ വിഷയത്തിലും സുധാകരനെതിരെ രംഗത്ത് വന്നത് സജി ചെറിയാനാണ്. അതുകൊണ്ട് തന്നെ സുധാകരന്റെ ഇടപെടലുകൾ സജി ചെറിയാൻ അനുകൂലികൾ ഗൗരവത്തോടെ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രസവ ശസ്ത്രക്രിയക്കിടെ ഫാർമസിസ്റ്റ് മരിച്ചിരുന്നു. ഇത് വിവാദമായി. ഈ വീട്ടിലും സുധാകരൻ എത്തി. സജീവ രാഷ്ട്രീയത്തിൽ താനുണ്ടാകുമെന്ന സൂചനയാണ് സുധാകരൻ നൽകുന്നത്. ചെങ്ങന്നൂരിലെ രാമചന്ദ്രൻ നായരുടെ അനുസ്മരണ ചടങ്ങിലും ഒളിയമ്പാണ് സുധാകരൻ ഉയർത്തിയത്. ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത നേതാക്കൾക്കാണ് പരിഗണന. സ്ഥാപനം പടുത്തുയർത്താൻ കഷ്ടപ്പെട്ട സാംസ്കാരിക പ്രവർത്തകന് അവിടെ പരിഗണനയില്ല. പണ്ട് ഇങ്ങനെയായിരുന്നില്ല, സംസാരിക്കാൻ ഒഴിഞ്ഞുകൊടുക്കുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് KK Ramachandran നായരുടെ മഹത്വം തിരിച്ചറിയേണ്ടത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൈമുതൽ സ്വഭാവശുദ്ധിയായിരുന്നു. ഇതായിരുന്നു സുധാകരന്റെ പ്രസംഗം. രാഷ്ട്രീയത്തെ വഴിതെറ്റിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനൽസ് ആണ്. ഇവർ തോളിലിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് മാധ്യമങ്ങളിൽ പലപ്പോഴും വരുന്നത്. സാമൂഹിക വിമർശനങ്ങളെ തകർക്കുന്ന മാധ്യമ സംസ്കാരമാണ് ഇപ്പോഴുള്ളത്. പറയാത്ത കാര്യങ്ങളാണ് അച്ചടിച്ചു വരുന്നത്. എല്ലാ മാധ്യമ പ്രവർത്തകരും ഇങ്ങനെയാണെന്ന അഭിപ്രായം തനിക്കില്ല. എന്നാലും ഈ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം മാറേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.